ഗണപതി അതിന്റെ എന്തോന്നാ?
മണം പിടിക്കാനേ ഒരു ആള് വന്നിട്ടുണ്ട്.
ആ ഏതാ ഏതാള്?
ആരാ? ശാംഭവി.
ഏത് ശാംഭവി?
പിന്നെ
മണം പിടിക്കാൻ ശാംഭവി എന്നാ നായോ?
നോക്കിയാ ഫസ്റ്റ് അയ്യോ അമ്മ, എന്താ അമ്മ നോക്കുന്നേ?
നൂഡിൽസ്.
ആ അപ്പൊ പുട്ട
പുട്ട് ആരുണ്ടാക്കുന്നു ഞാൻ പറഞ്ഞോ? ഞാൻ ആ പിന്നെ മിണ്ടരുത്.
ഓ മാഗി മാഗി.
പുട്ട് നാളെ ഉണ്ടാക്കി തരാം, വേണമെങ്കിൽ സമയം ആ ഉണ്ടാക്കി തരാം കേട്ടോ. നാളെ ഉണ്ടാക്കി തന്നേക്കാം.
എന്താ സാ
ഇതോ ഇതെന്നാ നൂഡിൽസാ? സാധാ നൂഡിൽസ്.
സാധാ അല്ലേ മാഗി?
മാഗിയല്ലിത്,
അതെ.
അല്ലല്ലല്ല, മാഗിയൊന്നും അങ്ങനെ മേടിക്കത്തില്ല ഇവിടെ, വല്ലപ്പോഴും ആണ്ടില്.
ശ്യാമളമ്മ. കുറേ ദിവസം കൂടി ഇന്ന് വെയിലൊക്കെ തെളിഞ്ഞ്.
ഓ ചീഞ്ഞ.
കണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഓ അങ്ങനെ. ആ ഊരി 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 പൊട്ടിക്കില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ ഇത്.
കൊള്ളാം, സൂപ്പർ.
അപ്പൊ ഇതിനേക്കാളും വലുത് വേണം, പത്തിഞ്ച് വേണം അല്ലേ?
ഇവളൊക്കെ എവിടെ പോവാടി എന്നും ഇറങ്ങി?
പിന്നെ ഞാൻ എത്ര ദിവസമായി പോയി ഞാൻ എത്ര ദിവസമായി പോയിട്ട്?
ഞായറാഴ്ച പോലും വീട്ടിൽ ഇരിക്കത്തില്ലേ?
അല്ലല്ല, എടി എടി, നമുക്കിനി എന്നും വീട്ടിനകത്തിരിക്കാം. അപ്പച്ചി ഇനി എല്ലാം ഇറങ്ങിക്കോട്ടെ കേട്ടോ. ആ സംഘത്തിനും കൂടെ ഒന്ന് പോയി തരാമോ പ്ലീസ്? അയൽക്കൂട്ടത്തിന് പെണ്ണുങ്ങടെയാ, ഒന്ന് പോവോ?
പെണ്ണുങ്ങളെ അങ്ങനെ പോകാൻ കുഴപ്പമില്ല.
ആ വൃത്തികെട്ടവൻ. ഇത് എങ്ങനെ ഞാൻ മര്യാദയ്ക്ക് വെച്ചതാണോ?
നീ തന്നെയല്ലേ ഇപ്പം എടുത്തത്?
എന്താ അങ്ങനല്ല,
നാരായണി
എന്തിനാ അവിടെ വരെ പോകുന്നതിനൊക്കെ ഒന്നുമില്ല അപ്പേ.
ഇവിടെ അതിനകത്ത് അത്രയും പോലും ഇല്ല.
ഓ ഞാനെടുക്കില്ല കേട്ടോ, ഞാൻ നാരായണ ഏൽപ്പിച്ചു, എന്നെ കൊണ്ട് വയ്യ.
അവിടത്തോളം അവളിപ്പോൾ കണ്ടോണം എന്ന് തെളിയിക്കുള്ളൂ. അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം ടൂറിന് പോണേ മതി, കൊണ്ടുപോകണേ മതി ടൂറിന് പോകുമ്പോൾ.
ഒരു കോപ്പ അവളൊന്നും ചെയ്തില്ല.
അടുത്ത വർഷമല്ലേ?
ആ അതിനിപ്പോഴേ പ്രാക്ടീസ് തരുന്നത്.
ഒരു മുട്ടായെങ്കിലും തരുമോ?
നിൻ്റെ അത്രയുള്ള പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചേച്ചി.
മുട്ടായെങ്കിലും തരുമോ?
എന്നാ മുട്ടായി ഇവിടെ ഒന്നും ഇരിപ്പില്ല.
എനിക്കെന്തൊരു മുട്ടായി താ, ഞാൻ ഒന്നും രാവിലെ കഴിക്കാത്തോണ്ടേ.
ഇല്ല, മുട്ടായി ഇവിടെ ഇരിപ്പില്ല, സോറി. നീ ഒന്നും കഴിച്ചില്ലേ? നീ എന്നാ ചേച്ചി നൂഡിൽസ് തന്നിട്ടോ? അതായത് അരവണ തന്നിട്ടോ?
ഒരു വണയും വേണ്ട. അയ്യ അരവണ, അയ്യപ്പന് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി അരവണ ഉണ്ടാക്കി വെച്ചേക്കുന്നു. എന്നാ അത് അരവണയോ? ശർക്കര എടുത്ത് പൊടിച്ചിട്ടേക്കുന്നു.
ശർക്കര പൊടിച്ച്
അരവണ എന്നൊക്കെ പറയാം. പണ്ടൊക്കെ ഞങ്ങളുടെ കൊച്ചിലെ നിന്ന അരവണയാണ് അരവണ. ഇത് ചുമ്മാ ഉടായിപ്പിന് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നു അരവണ.
അരവണ അയ്യപ്പൻ്റെ സ്വർണം സ്വന്തമായിട്ട് സൂക്ഷിക്കുന്നില്ല, പിന്നെയാണ് അരവണ അയ്യപ്പൻ വിചാരിക്കുന്നത്. എൻ്റെ സ്വർണം പോയേ, പിന്നെയാണ് അരവണ.
പ്ലാസ്റ്റിക് കൊണ്ട് അതിലിട്ട് ഇട്ടിട്ട് പോന്നാ.
അതിലല്ലോ എടുത്ത വാങ്ങൊക്കെ എടുത്തുകൊണ്ട് ഇട്ടേക്ക്. ചേട്ടാ എന്നാ പണി? ഗോ. സ്വർണ്ണമൊക്കെ പോയപ്പോ കണ്ടപ്പോ ആലോചിച്ചില്ല, പുള്ളി അവിടെ ഇല്ലേ? എന്നാ വാ തരാം. ഞാൻ എന്നാ സംഘത്തിൽ പോകുമ്പോ സാധനം എന്നാ ചെയ്താ? ഒന്നുമില്ലല്ലേ? ഈ ഓക്സിജനെ വിളിച്ചില്ല.
അതല്ല ചേച്ചിയല്ല പറഞ്ഞേ.
ഇത് ചേച്ചിയുടെയാണ്. ആ എന്നാ കൊടുക്കും.
കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ
അപ്പൊ ചേച്ചിക്ക് ബാഗ് വേണ്ടടാ. നീ എന്താ കൈ വീഴ്ചയുള്ളൂ പറഞ്ഞേ?
കൊണ്ടുപോക്കോ
ആ ചേച്ചി സാരമില്ല, മോൻ എടുത്തോ.
അല്ല കൊണ്ടുപോക്കോ.
മോൻ എടുത്തോന്നല്ല, മോൻ കൊണ്ടുപോയിക്കോ. കൊണ്ടുപോകല്ല, അല്ല എന്നാ പറയണ്ടേ,
തർക്കമല്ലായിരുന്നു നിങ്ങൾ.
എടുത്ത് അവിടെ കൊണ്ട് വെച്ചേക്ക്.
ഞാൻ അവിടെ കൊണ്ടുവച്ചേക്കാവോ?
അടുത്ത പ്രാവശ്യം ടൂർ പോകുമ്പോ തരാം. Thank you. പോട്ടെ.
ഉം.
ഇതാര് ബാഗാ?
അത് ചേച്ചിയുടെ ബാഗ്.
അല്ല എന്റെ ബാഗാ.
ആ തീർന്നു തീർന്നു. അല്ല കൊടുക്കടിയായിരുന്നു വേണേ.
പോട്ടോ ടാറ്റാ.
തീർന്നു, ആ ബാഗ് പോയി. നാരായണ യൂണിഫോം, നാരായണ യൂണിഫോം.
ഇന്ന് വെയിലുണ്ട്. ഇത്ര ദിവസം കൂടിയാണ് വെയിൽ വരുന്നത്. വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. ടെമ്പറേച്ചർ മുപ്പതൊക്കെ കാണിക്കുന്നത്, പക്ഷെ അതിനനുസരിച്ചുള്ള ചൂടില്ല. ഇന്നലെയൊക്കെ ഇരുപതൊക്കെ വരെ പോയി.
പപ്പായ്ക്ക് ചേരത്തില്ല, അവർ തിരിച്ചു കൊടുക്കാൻ പോവാ. ഇതിനേക്കാളും വലുത് ഈ കമ്പനി ഇറക്കിയിട്ടതാ. ഇല്ല, ആ ഇതേ കൂടുതലില്ല. ഇരുന്നൂറ്റി പത്ത് ഇഞ്ചാണ്. പക്ഷെ ഇതൊക്കെ ഇടുവാൻ നല്ലതായിരുന്നു അല്ലേടി? നല്ലായിരുന്നു. ഇരുന്നൂറ് രൂപ. പക്ഷേ അത്രയ്ക്കൊരു പിടുത്തമില്ല ഇങ്ങനെ ഇങ്ങനെ ഇടുന്ന ഇഷ്ടമല്ലത്. ഞാൻ അയൽക്കൂട്ടത്തിന് പോവും. നീ ഇത് കൊണ്ട് എന്നാ പാല് മേടിച്ചോണ്ട് നീ വീട്ടിലോട്ട് കയറിപ്പോക്കോ കേട്ടോ. എനിക്ക് സമയമില്ല, സമയം പോയി ഇപ്പൊ തന്നെ.
അപ്പ ഹലോ,
നാരായണി
അപ്പൊ ജയമല്ലേ?
ജയമോ ഇല്ലല്ലോടി.
ഇത് ജയമല്ലേ? ഇത് ജയമല്ലേ? ജയമേ
ജയമനെ ഞാൻ കൊടുത്തു.
ആ ജയമ എവിടെ പോയാടി?
സംഘത്തിന് എന്താ മേടിച്ചപ്പ?
ആ പോയിട്ട് വരും. അത് ചെരുപ്പാടി
നിർത്തി
കണ്ടോ?
കണ്ടോട്ടെ. ഇതേതാ പെപ്പേത് നിന്നോ വട വട ആ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞ എത്ര പ്രാവശ്യം പറഞ്ഞതാണ് പഠിച്ചത്? എന്താ പഠിക്കുന്ന മേടാണ് അമ്മനെ സോറി അമ്മ. എത്ര ഡി ഫോൺ ഡി ഡി എത്ര ഫോൺ അമ്മ എപ്പോഴും ഫോണിലല്ല അമ്മ. എന്നാ അമ്മ എന്നാ എത്ര ഫോൺ അമ്മ ഫോൺ ഞാൻ സോറി ഡി ഫോൺ വേണ്ട.
എന്നാ അത് ജയടെ എന്തിനാ നീ എടുത്തേ?
ചുമ്മാ മുട്ടായിതാ മുട്ടായിതാ. ഏ
നീ എന്തിനാ അതെടുത്തേ? നിനക്ക് ഡിടി തരും കേട്ടോ.
ഇത് മുട്ടായി മുട്ടായി
ജയ ഇപ്പം വരും. ജയ വല്ലതും കൊണ്ടുവന്ന് നോക്കാം, ഇല്ലെങ്കിൽ തരാം.
സ്കൂളിൽ കൊണ്ടുവന്നത്.
ആണോ? ആരോ ഒരുത്തി അവിടെ നിന്ന് വരുന്നുണ്ട്. പിടിക്കവളെ പിടിക്കവളെ. അവളവിടെ വന്ന് ഇന്ന് ഫോൺ ചെയ്യുക.
എന്താ മേടിച്ചേ? എന്താ മേടിച്ചേ?
പൈസ
എന്താ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ല.
എന്താ മേടിച്ചേ? അപ്പ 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 എന്താ അപ്പ എന്താ മേടിച്ചേ?
ഇല്ല, ഒന്നും മേടിച്ചില്ല.
ഒന്നും മേടിച്ചില്ല.
ഒന്നും മേടിച്ചില്ല മോനെ.
മുട്ടായിയോ?
ഞാൻ എന്നാ മേടിച്ചത്? അയൽക്കൂട്ടത്തിൽ പോയിട്ട് ഞാൻ എന്നാ മേടിക്കാനാ?
മേടിക്കാനാ?
എന്റെ കീഴെ വരുമോ വീഡിയോ കൊണ്ട്? എടി ഞാൻ വിളിക്കാവേ. കീഴെ വരുമോ വീഡിയോ കൊണ്ട്? കീഴെ കീഴെ കീഴെ.
കേൾക്കാനാ പറഞ്ഞത്.
ഇപ്പൊ എന്നാ പറയാനാ, ഒന്നും പറയാനില്ല.
ഇന്നലെ വൈകിട്ട് ഇതായ കോഴിക്കുഞ്ഞ് രാവിലെ ആയപ്പോൾ ചത്ത്. പിന്നെ ആണെങ്കിൽ ഇപ്പം എല്ലാത്തിനും ഞാൻ കൂടടക്കാൻ ചെന്നപ്പോൾ നോക്കുമ്പോൾ എല്ലാത്തിനും ഒരുമാതിരി ചുമ പോലെ ഒരുമാതിരി എന്ന് വെച്ച് ഇങ്ങനെ ഒരു സൈസ് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സീനാന്നാ തോന്നുന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഈ കാലാവസ്ഥയുടെ ആണോ എന്ന് നടത്തില്ല. എത്ര എണ്ണം രക്ഷപ്പെട്ട് കിട്ടുമെന്ന് പറയാൻ പോലും പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കഷ്ടമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരെണ്ണമല്ലേ ആ പട പോയുള്ളായിരുന്നു. ഈ പ്രാവശ്യം അത് പക്ഷേ വലിയ കുഞ്ഞായിരുന്നു കേട്ടോ, ചുമ വലിപ്പമുണ്ടായിരുന്നു. ഇതെല്ലാം തീരെ കുഞ്ഞുങ്ങളുമായിരുന്നു, ആരോഗ്യമില്ലാത്തതുമായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും ഇപ്പം രണ്ടാമത് കൊണ്ടുവന്ന് ഇരുപതെണ്ണത്തിനകത്ത് പകുതിയോളം പോയി.
എന്നതാ?